ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു കുട്ടി സർപ്രൈസ് വ്ളോഗാണ് കേട്ടോ. ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും വെയിറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഡേ ഇന്ന് എന്താ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മോള് വന്നതിന് ശേഷം എന്താ ഞാനും മോളും മാത്രമുള്ള ലൈഫായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ആൾ നാട്ടിലേക്ക് വരികയാണ്. ശരിക്കും പ്രഗ്നൻ്റ് ആയിട്ട് 3.5 മാസം ആയ സമയത്താണ് കേട്ടോ ആൾ നാട്ടിൽ നിന്ന് പോകുന്നത്. ഇപ്പം മോൾക്ക് 3.5 മാസം ആയിട്ടുണ്ട്. ആളാണെങ്കിൽ എനിക്ക് സർപ്രൈസ് തരാമെന്നുള്ള രീതിയിലാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഞാൻ അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും മോളെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള അത്രയും വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയിട്ട് മോളെ കയ്യിലോട്ട് അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ എയർപോർട്ടിൽ പോയിട്ട്. അപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം അപ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആയി കേട്ടോ. അല്ല മോൾ എണീറ്റ് മോൾക്ക് ഫീഡ് ചെയ്ത് പിന്നെയും ഒന്ന് ആളെ ഉറക്കിയിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാനൊക്കെ പോയത്. പിന്നെ മോള് വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ആളോട് സംസാരിക്കുകയും ചിരിക്കുകയും. പിന്നെ മോളോട് സംസാരിക്കാണ്ട് ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ദേഷ്യമൊക്കെ തോന്നുന്ന പോലെ തോന്നാറുണ്ട്. ഇനിയിപ്പം നേരിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്ക് അറിയാനുള്ളൊരു എന്താ പറയുക ത്വരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്. ഇനിയിപ്പോൾ താഴെ പോയി കിടത്തിയിട്ട് അടുക്കളയിലേക്കൊന്ന് പോകണം. അപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ഒന്ന് പൊരിച്ചു. പിന്നെ ചെറിയ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ട് ഞാൻ വേഗം റെഡി ആവാനായിട്ട് വന്നു കേട്ടോ. മോളെ ഒന്ന് സെറ്റാക്കിയിട്ട് ആളെ ഒന്ന് ജസ്റ്റ് കഴുകി സെറ്റാക്കി എന്നിട്ട് ഞാൻ വേഗം റെഡി ആവാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങോട്ട് എത്തിയിട്ട് മാറ്റാമെന്ന് വിചാരിച്ചേ. പിന്നെ പൊതുവേ നമ്മുടെ മക്കൾക്ക് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ലോങ് ആയിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള അൺകംഫർട്ടബിൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ആകുമ്പോൾ കുറച്ച് കൂളായിട്ട് അധികം ആൾക്കാണെങ്കിൽ പൊതുവേ ഇങ്ങനെ ലോങ് ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ കാറിന്ന് ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല കരച്ചിലായതുകൊണ്ട് തന്നെ ഒന്ന് എങ്ങനെയൊക്കെയോ ഉറക്കി. പിന്നെ ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിയത്. അപ്പോൾ ഒരു മലാഖ കുട്ടീനെ പോലെ എനിക്കിങ്ങനെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ വൈറ്റ് ഡ്രസ്സാണ് കേട്ടോ എടുപ്പിച്ചത്. അവിടെ എത്തി ഞാനും മോളും ഒരു സൈഡിലോട്ടേക്ക് മാറി നിന്നു കേട്ടോ. പിന്നെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾ ഫസ്റ്റ് തന്നെ ആരോടും അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ ചിരിക്കുന്നില്ല. കുറച്ചൊന്ന് സംസാരിച്ച് കഴിഞ്ഞാലേ ചിരിക്കും കേട്ടോ. പക്ഷെ ആൾക്ക് എത്തി ഒന്ന് ചേർത്ത് പിടിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ചിരിയും ആ ഒരു കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഞാൻ എടുത്ത സമയത്തൊന്ന് കരച്ചിലൊക്കെ മാറി നിന്ന ഒരു ടൈമായിരുന്നു. പക്ഷേങ്കിൽ ആളെടുക്ക് എത്തിയപ്പോൾ ഭയങ്കര പ്ലസൻ്റായി ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഫേസൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക ചിരിയും എന്തോ എന്താ പറയുക പെട്ടെന്ന് കണ്ട ഒരു സന്തോഷമാണ്. വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഭയങ്കരമായിട്ട് എന്താ പറയുക ചിരിയും കളിയൊക്കെയാണ്. അപ്പം അത് നേരിട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ ഭയങ്കര കണ്ണൊക്കെ നിറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കുറച്ച് സമയം ഇങ്ങനെ നിർത്തി കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ആൾക്ക് പിന്നെ ഫ്രണ്ടിലോട്ടേക്ക് ഭയങ്കരമായിട്ട് വെയിലടിക്കുന്നില്ലേ, അതുകൊണ്ട് വേഗം തന്നെ ബാക്കിലോട്ടേക്ക് എടുത്തു. അപ്പം കുറച്ച് സമയം കളിപ്പിച്ച് പിന്നെ ആളാണെങ്കിൽ ഭയങ്കര ഇങ്ങനെ പറ്റി ചേർന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ സംസാരിക്കാനായിട്ട്. ആളോട് സംസാരിച്ചില്ല ആൾക്ക് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഞാനിങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ.
അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് വീട്ടിൽ ഒരു ഉച്ച സമയമാകുമ്പോൾ അന്ന് വീട്ടിലെത്തിയത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ട് പിന്നെ അച്ചമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2:30 3 മണിയാകുമ്പോൾ അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഞാനും കൂടി ഓടിപ്പോയി കേട്ടോ. അങ്ങനെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോഴത്തേക്ക് മോളൊന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ നൈറ്റ് വന്നിട്ട് ഏട്ടനൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അതിന് മേലൊക്കെ കഴുകി ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് ഇട്ടോ. ഇത് ഏട്ടൻ ഇന്ന് കൊണ്ടുത്തന്നതാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.